നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ നിറപ്പൊലിമ കുടുംബശ്രീക്കൊപ്പം ഓണം എന്ന പദ്ധതിയുടെ ഭാഗമായി പൂകൃഷി നടത്തി. പൂകൃഷി ഉദ്ഘാടനം നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പിഎം മജീദ് നിർവഹിച്ചു.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ നിറപ്പൊലിമ കുടുംബശ്രീക്കൊപ്പം ഓണം എന്ന പദ്ധതിയുടെ ഭാഗമായി നെല്ലിക്കുഴി കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ പൗർണമി സ്നേഹ ജെഎൽജി ഗ്രൂപ്പ് ഒരേക്കർ കൃഷിയിടത്തിൽ നടത്തിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഓണത്തിന് വിലക്കുറവിൽ വിവിധയിനം പൂക്കൾ വിപണിയിലെത്തിച്ച് ആവശ്യക്കാരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പൂക്കൃഷി നടത്തിയത്. പൂക്കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പിഎം മജീദ് നിർവഹിച്ചു.
ഈ ഓണത്തിന്റെ എല്ലാ വിഭവങ്ങളും, ഓണസദ്യ അടക്കം കുടുംബശ്രീയുടെ ഒരു ബ്രാൻഡ് വീടുകളിൽ എത്തിക്കുന്ന ഒരു സ്കീം കൂടി കുടുംബശ്രീ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സർക്കാർ ഓണം കുടുംബശ്രീക്കൊപ്പം എന്നുള്ള ഒരു സ്കീമിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ തന്നെ എല്ലാ സിഡിഎസിന്റെ നേതൃത്വത്തിലും പൂക്കൃഷിയും അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയും ആരംഭിക്കാൻ തീരുമാനിച്ചു. നെല്ലിക്കുഴി പഞ്ചായത്തിനകത്ത് വളരെ മാതൃകാപരമായിട്ടാണ് സിഡിഎസ് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിയത്. അതിന് സിഡിഎസിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടത്തിയതായിട്ട് അറിയിക്കുന്നു.
സിഡിഎസ് ചെയർപേഴ്സൺ ഐഷ അലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson Mridula Janardhanan, ward member Beena Balachandran, CDS members, JLG group അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News desk, KCV news.